ബാങ്ക് വായ്പ തിരിച്ചടവ് മുടങ്ങിയതുമായി ബന്ധപ്പെട്ട് കോടതിയിൽ നിന്ന് നോട്ടീസ് ലഭിച്ച ഗോത്രവയോധികൻ തൂങ്ങിമരിച്ച സംഭവത്തിൽ കോൺഗ്രസ് പ്രവർത്തകർ ബത്തേരി കേരള ഗ്രാമീൺ ബാങ്ക് ഉപരോധിച്ചു. തുടർന്ന് പോലീസ് സാന്നിധ്യത്തിൽ നടത്തിയ ചർച്ചയിൽ കുടുംബത്തിന് അടിയന്തര ധനസഹായവും വായ്പ എഴുതിത്തള്ളുന്നതടക്കമുള്ളവ പരിഗണിക്കാമെന്നുള്ള ഉറപ്പിന്മേലാണ് പ്രതിഷേധം അവസാനിപ്പിച്ചത്.
നെന്മേനി അമ്പുകുത്തി പത്തൊമ്പതിലെ കൈപ്പഞ്ചേരി പണിയ ഉന്നതിയിലെ ശങ്കരൻകുട്ടി എഴുപത്തഞ്ചിനെയാണ് കഴിഞ്ഞ ദിവസം വൈകിട്ട് വീട്ടുവളപ്പിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇയാൾക്ക് സുൽത്താൻ ബത്തേരി കേരള ഗ്രാമീൺ ബാങ്കിൽ നിന്നും എടുത്ത വായ്പയുടെ പേരിൽ രണ്ട് ദിവസം മുമ്പ് കോടതിയിൽ ഹാജരാകണമെന്നറിയിച്ചുള്ള നോട്ടീസ് ലഭിച്ചിരുന്നു. ഇതിന്റെ മനോവിഷമമാണ് ശങ്കരൻകുട്ടി ആത്മഹത്യ ചെയ്തതെന്ന ആരോപണമാണ് കുടുംബം ഉന്നയിക്കുന്നത്. ഈ സംഭവത്തിലാണ് കോൺഗ്രസ് പ്രവർത്തകർ ബത്തേരിയിലെ കേരള ഗ്രാമീണ ബാങ്കിന് മുന്നിൽ പ്രതിഷേധിച്ചത്. രണ്ടു മണിക്കൂറുകളോളം പ്രതിഷേധം നീണ്ടു. തുടർന്ന് പോലീസിന്റെ സാന്നിധ്യത്തിൽ ബാങ്ക് അധികൃതരുമായി നടത്തിയ ചർച്ചയിൽ കുടുംബത്തിന് അടിയന്തരമായി ധനസഹായം നൽകാമെന്നും ശങ്കരൻകുട്ടിയുടെ വായ്പ എഴുതിത്തള്ളുന്നതടക്കമുള്ള കാര്യങ്ങൾ പരിഗണിക്കാമെന്നുള്ള ഉറപ്പിന്റെ അടിസ്ഥാനത്തിലാണ് പ്രതിഷേധം അവസാനിപ്പിച്ചത്.
സമയബന്ധിതമായി അടയ്ക്കാൻ കഴിഞ്ഞില്ല. അടയ്ക്കാൻ കഴിയാതെ വന്നപ്പോൾ എന്താ ചെയ്തത്? ഈ പ- ഇപ്പ- മറ്റേ ഈ ബാങ്ക് നേരെ കോടതിയിലേക്ക് കൊടുക്കാനുണ്ടായിട്ടുള്ളത്. ഒരു ആദിവാസിക്കെതിരെ ബാങ്കിലേക്ക് കൊടുക്കുമ്പോ ഇവിടുത്തെ ട്രൈബൽ വകുപ്പുണ്ട്. ട്രൈബൽ വകുപ്പിൽ വിളിച്ച് അതുമായി ബന്ധപ്പെട്ട് ട്രൈബൽ വകുപ്പിനോട് ഈ പൈസ തിരിച്ചടയ്ക്കുന്നതിനുള്ള നടപടി ഉണ്ടാകണമെന്ന് ആവശ്യപ്പെടാതെ ഒരു പാവപ്പെട്ട ആദിവാസിയെ നേരെ കൊലക്ക് കൊടുക്കുന്ന നടപടിയാണ് ഈ ബാങ്ക് മാനേജരും സുൽത്താൻ ബത്തേരി ഗ്രാമീണ ബാങ്ക് നടത്തിയിട്ടുള്ളത്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം ഞങ്ങൾക്കുണ്ട്.
പ്രതിഷേധ പരിപാടിക്ക് നേതാക്കളായ ഉമ്മർ കുണ്ടാട്ടിൽ, കെ കെ പോൾസൺ, ഷാജി ചുള്ളിയോട്, ലയണൽ മാത്യു തുടങ്ങിയവർ നേതൃത്വം നൽകി. WAYANADVISION, Bathery.